ഇടറുന്ന ഇന്ത്യ തുടരുന്ന പോരാട്ടം ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി സെമിനാർ സംഘടിപ്പിച്ചു. തച്ചമ്പാറ. പുത്തൻ ഇന്ത്യ പണിയാൻ ശാസ്ത്രബോധം വളരണം എന്ന സന്ദേശവുമായി ഫെബ്രുവരി 17, 18 തീയതികളിൽ തച്ചമ്പാറയിൽ നടത്തുന്ന ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി ദേശബന്ധു ഹയർ സെക്കൻഡറി സ്കൂളിൽ സെമിനാർ നടത്തി. കോങ്ങാട് എംഎൽഎ അഡ്വക്കേറ്റ് കെ ശാന്തകുമാരി ഉദ്ഘാടനം ചെയ്തു.
ഒരു സർക്കാരിനെ പ്രവർത്തിക്കാൻ സമ്മതിക്കുന്നില്ല. ഒരു കേന്ദ്രത്തിലെ ഭരണ സംവിധാനം രാഷ്ട്രീയമായ പ്രതികാരത്തിലാണ്. അതിന് സാമ്പത്തികമായ ഉപരോധമുണ്ടാക്കുന്നു. ഫിസ്കൽ ഫെഡറലിസം എന്ന് പറയുന്ന എല്ലാ യൂണിയൻ ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും തമ്മിൽ അനുശാസിക്കേണ്ട നിയമ സംവിധാനങ്ങളെ പോലും അട്ടിമറിച്ച് തന്റെ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള രാഷ്ട്രീയ അധികാര അമിതാധികാര ബോധത്തിലേക്ക് ഒരു ഗവൺമെന്റ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വളരെ ഗൗരവമായി ഞാൻ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പറഞ്ഞു, ഞങ്ങളെല്ലാം ഡൽഹിയിൽ സമരത്തിലായിരുന്നു. ആ സമരം എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന വിഹിതം കിട്ടണമെന്ന് സാങ്കേതികമായി ചിലരെങ്കിലും പറയാറുണ്ട്. അതല്ല ഇവിടെ ഇഷ്ടം. ഒരു ഭരണഘടനാ പ്രതിസന്ധിയുടെ കാലഘട്ടത്ത് ഒരു ഭരണകൂടം മറ്റൊരു ഭരണകൂടത്തിനെതിരായിട്ടുള്ള തങ്ങളുടെ സ്വതസിദ്ധമായ പ്രതിഷേധമായിട്ടാണ് അത് കാണുന്നത്. ഭരണഘടന പ്രതിസന്ധിയാണ് യഥാർത്ഥത്തിൽ. ഓരോ രാജ്യത്തിലെയും ജനങ്ങളുടെ സോഷ്യൽ സെക്യൂരിറ്റി എന്ന് പറയുന്നത് അത് നമ്മുടെ രാജ്യത്ത് സംസ്ഥാന ഗവൺമെന്റുകൾക്ക് സേവന മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപ്പിലാക്കാൻ സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള നിയമനിർമ്മാണങ്ങളും അതിനാവശ്യമായ ഫണ്ടിങ്ങും അതിനാവശ്യമായിട്ടുള്ള മറ്റ് സാമ്പത്തിക ഇടപെടലുകളുമെല്ലാം നടത്താൻ കഴിയുന്ന തരത്തിലേക്ക് ഒരു ഗവൺമെന്റ് പോകാൻ ജനാധിപത്യപരമായിട്ട് അവകാശമുണ്ട്. പക്ഷേ ആ ജനാധിപത്യ അവകാശത്തിൽ ഒരു പിടി, ഒരു ചരട് അവിടെ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ സമര പോരാട്ടങ്ങളുടെ ചരിത്ര പാരമ്പര്യം പരിശോധിച്ചു നോക്കിയാൽ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റ് പൂർണ്ണമായും ഒരു സമരരംഗത്തേക്ക് പോയ ചരിത്രത്തിന്റെ മുമ്പിലില്ല.
ഡോക്ടർ അമൽ സി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. നമ്മുടെ ഭരണഘടനയുടെ ബഹുസ്വരത ഇന്ന് കടുത്ത വെല്ലുവിളി നേരിടുന്നു. ഈ മഹത്തായ രാജ്യം ഒരു തുറന്ന ജയിലായി മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ഭരണഘടനാ മൂല്യങ്ങളെ കാറ്റിൽ പറത്തിയും ഭരണഘടന അനുശാസിക്കുന്ന സ്വാതന്ത്ര്യം നിരാകരിച്ചുകൊണ്ടുമാണ് വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ നയിക്കുന്ന കേന്ദ്ര ഭരണകൂടം ഇന്ന് നിലനിൽക്കുന്നത് എന്ന് സെമിനാർ സംസാരിച്ചവർ പറഞ്ഞു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് സുധീർ കെ എസ് അധ്യക്ഷനായി. P S Ramachandran, Pradosh P, doctor Suma Ramachandran, M K Yadu, D Manoj തുടങ്ങിയവർ സംസാരിച്ചു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade 1 special grade bank. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ gold loan, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.